ഹലോ, Sindhus Swadilekku എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിന്നൊരു ഹൈദരാബാദി ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്തേക്കണം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. ഇതുണ്ടാക്കാനും ഈസിയാണ്. ഇത് ഒത്തിരി സ്പൈസി ഒന്നുമല്ല. എല്ലാവരും ഒന്ന് കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ആദ്യം രണ്ട് സവാള തീരെ കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കണം. ഒരു കപ്പ് മല്ലിയില അരിഞ്ഞതും അത്രയും തന്നെ പുതിനയും അരിഞ്ഞെടുക്കണം. മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുക്കണം. പിന്നീട് രണ്ട് ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ തയ്യാറാക്കി വയ്ക്കണം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സവാള ഫ്രൈ ചെയ്തതിന് ശേഷം അത് രണ്ടായി ഭാഗിച്ചെടുക്കണം. ചിക്കനിലേക്ക് മസാല ചേർക്കുമ്പോൾ അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ് പകുതി സവാള മാറ്റി വയ്ക്കുന്നത്. സവാള ഫ്രൈ ആയതിനു ശേഷം തണുക്കാനായി മാറ്റി വയ്ക്കാം. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, രണ്ട് table spoon ginger garlic paste, അര കപ്പ് തൈര്, ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയും ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയുടെ പകുതിയും ആവശ്യത്തിന് ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സവാള ഫ്രൈ ചെയ്ത് വെച്ച ഓയിലിൽ നിന്നാണ് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ എടുത്തത്. അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ചേർത്ത് കൈകൊണ്ട് നല്ലപോലെ തിരുമ്മിയെടുക്കണം. ഇത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. ഈ സമയം കൊണ്ട് ചോറ് വേവിച്ചെടുക്കാനായി വെള്ളം തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് ചെറിയ കഷ്ണം പട്ട, ആറേഴ് ഗ്രാമ്പു, രണ്ട് ഏലക്ക ചതച്ചതും എട്ട് പത്ത് കുരുമുളക്, രണ്ട് ടീസ്പൂൺ ഓയിലും കൂടി ചേർത്ത് വെള്ളം തിളച്ചതിന് ശേഷം കഴുകി വെച്ചിരിക്കുന്ന അരിയും ചേർക്കാം. ഒന്നര ഗ്ലാസ് അരിയാണ്, ബസ്മതി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ബേ ലീഫ് ഉണ്ടെങ്കിൽ രണ്ട് ബേ ലീഫും കൂടെ ചേർക്കാം. ചോറ് മുക്കാൽ ഭാഗം വരെ വെന്തതിന് ശേഷം അത് കോരി മാറ്റാം. ഒരു മണിക്കൂറിന് ശേഷം മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് വേവിച്ചെടുക്കാം. ആദ്യത്തെ അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും അതിന് ശേഷം സിമ്മിലാക്കി വേവിച്ചെടുക്കാം. ചിക്കനിൽ നിന്നും വെള്ളം ഊറി വരുന്നത് കൊണ്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഗ്രേവി ഒന്ന് കുറുകിക്കഴിഞ്ഞാൽ തീ ചെറുതാക്കി വേവിച്ചെടുക്കണം. ചിക്കനും ഒന്ന് മുക്കാൽ ഭാഗം വെന്ത് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് പകുതി വേവിച്ച് വെച്ചിരിക്കുന്ന ചോറും ചേർക്കാം. ചോറ് ഒരു ലെയർ ഇട്ടതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയും ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയനും ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് രണ്ടാമത്തെ ലെയർ സെറ്റ് ചെയ്യാം. രണ്ടാമത്തെ ലെയറിൽ ചോറിട്ടതിന് ശേഷം അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, ഒണിയൻ ഫ്രൈ ചെയ്തതും മല്ലിയില, പുതിന, ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അല്പം കളറിന് വേണ്ടി മഞ്ഞൾ കലക്കിയ വെള്ളമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്.
അല്പം കളർ ചേർക്കാമെന്നാണ് വിചാരിച്ചത്, പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചു. ഇതൊന്ന് അടച്ച് വയ്ക്കാൻ, ആവി പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടി ഞാനൊരു അലുമിനിയം ഫോയിൽ വെച്ച് ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന് മുകളിലായി വെയിറ്റുള്ള ഒരു അടപ്പ് കൊണ്ട് മൂടി വെച്ചു. രണ്ട് മൂന്ന് മിനിറ്റ് ചെറു തീയിൽ വേവിച്ചെടുത്തു. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായി മാറ്റി വയ്ക്കുക. ചൂടാറിയതിന് ശേഷം വേറൊരു ബൗളിലേക്ക് മാറ്റി വിളമ്പാവുന്നതാണ്. ഹൈദരാബാദി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ സ്റ്റേ സേഫ്, സ്റ്റേ ഹെൽത്തി.